പ്രിയപ്പെട്ടവരെ, ഒരു ഹർത്താൽ എന്താണ്? ഒരു ഹർത്താൽ കൊണ്ട് എന്താണ് നേട്ടം? എന്തൊക്കെയാണ് നമുക്ക് നഷ്ടം, നമ്മുടെ ഗവൺമെൻറ്റിന് നഷ്ടം? നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഹർത്താൽ എന്നാൽ സർക്കാർ നയങ്ങളോടോ നടപടികളോടോ ഉള്ള പരാതികൾ, ആവശ്യങ്ങൾ അല്ലെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിനുള്ള സമാധാനപരമായ പ്രതിഷേധത്തിൻ്റെയോ പ്രകടനത്തിൻ്റെയോ ഒരു രൂപമായാണ് ഹർത്താൽ പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഹർത്താൽ എന്നാൽ കടകൾ അടയ്ക്കൽ എന്ന് അർത്ഥമുള്ള ഒരു ഗുജറാത്തി പദത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ്. നിയമപരമായ നിയമപരമായി നിസ്സഹകരണത്തിൻ്റെയോ സമാധാനപരമായ പ്രതിരോധത്തിൻ്റെയോ സ്വമേധയുള്ള പ്രവൃത്തിയായി ഇതിനെ വിഭാവനം ചെയ്യുന്നു. അതൃപ്തി പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു ഉപാധിയായി ബിസിനസ്സുകൾ, ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ സ്വമേധയാ അടച്ചുപൂട്ടുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. ഹർത്താലുകൾ സമാധാനപരമായിരിക്കണം. ബലപ്രയോഗമോ ഭീഷണിയോ ഉൾപ്പെടാതിരിക്കുകയും ചെയ്യുന്നിടത്തോളം ഹൈക്കോർട്ട് സാധാരണ ഹർത്താലുകളെ നിയമപരമായി കാണുന്നു. നമ്മൾ എല്ലാവരും ഓരോ ആശയങ്ങളിലും ആദർശങ്ങളിലും വിശ്വസിക്കുന്നവരാണ്. അത് എല്ലാവരുടെയും ഒരു അവകാശവുമാണ്. നമുക്ക് ഈ കാലഹരണപ്പെട്ട ഹർത്താൽ സമ്പ്രദായം ആവശ്യമാണോ? മറ്റെന്തെല്ലാം സമരമുറകൾ നമുക്ക് അവലംബിക്കാം? നൂതനമായ പലതും. ഇതിൽ ഹർത്താൽ നടത്തുകയാണെങ്കിൽ നിങ്ങൾ ബഹിഷ്കരിക്കുകയോ ജോലി ചെയ്യാതിരിക്കുകയോ ചെയ്തുള്ളൂ. മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിയും നിർബന്ധിച്ചും ചെയ്യിക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ തന്നെ നമ്മുടെ ജനങ്ങളിൽ ഒരു കുറഞ്ഞ പക്ഷം മാത്രമാണ് നിങ്ങ ഇതിന് അനുകൂലം. ഭൂരിപക്ഷവും മനസ്സുകൊണ്ടുപോലും അനുകൂലിക്കുന്നില്ല. അത് നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയുന്ന പ്രതിഷേധത്തിൻ്റെ തോത് സൂചിപ്പിക്കുന്നു. ഹർത്താൽ എന്നത് ഒരു കാലഹരണപ്പെട്ട പ്രതിഷേധ രീതിയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതുകൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ മാത്രമാണ് ഉള്ളത്. പത്ത് ട്രേഡ് യൂണിയനുകളും അവയുടെ അനുബന്ധ സ്ഥാപനങ്ങളും ഉടെയും ഒരു ഫോറം ഇന്നലെ സംഘടിപ്പിച്ച ഹർത്താലിൽ സ്ഥിതിവിവരം ഒരു ചെറിയ അവലോകനം നമുക്ക് നടത്താം. ഇന്നലെ കേരളത്തിലെ ജനജീവിതം സാരമായി തടസ്സപ്പെട്ടു. കടകൾ, വാണിജ്യ സ്ഥാപനങ്ങൾ, പൊതുഗതാഗതം എന്നിവ വലിയ തോതിൽ തടസ്സപ്പെട്ടു. പൊതു സ്വകാര്യ ബസ് സർവീസുകൾ, ഓട്ടോകൾ, ടാക്സികൾ എന്നിവ അകന്നു നിന്നു. ഇത് റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട് എന്നിവിടങ്ങളിൽ എത്താൻ ശ്രമിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് വളരെ അസൗകര്യമുണ്ടാക്കി. K S R T C ബസ്സുകൾ തുടക്കത്തിൽ ചില സർവീസുകൾ നടത്താൻ ശ്രമിച്ചെങ്കിലും പ്രതിഷേധത്തിൽ അത് നിർത്തിവെക്കുകയുണ്ടായി. നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ കൊച്ചി പോലുള്ള ബിസിനസ് കേന്ദ്രങ്ങൾ വ്യാപാരം ഒന്നും നടന്നില്ല. കടകൾ അടഞ്ഞുകിടന്നു. ട്രേഡിനും ട്രേഡ് യൂണിയൻ പണിമുടക്കിൽ നിന്നും ഹോസ്പിറ്റാലിറ്റി വ്യവസായത്തെ ഒഴിവാക്കിയെങ്കിലും ജീവനക്കാരുടെയും ഗതാഗതത്തിൻ്റെയും അഭാവം മൂലം ടൂറിസത്തെയും ഇത് നല്ലപോലെ ബാധിച്ചു. നമുക്ക് അതിന് ഒരു റവന്യൂ നഷ്ടമായി പതിനേഴ് പോയിന്റ് മൂന്ന് ആറ് കോടി കണക്കാക്കപ്പെടുന്നു. നമ്മുടെ ഓഫീസുകൾ, സർക്കാർ ഓഫീസുകളിൽ ഡയസ്നോൺ പ്രഖ്യാപിച്ചെങ്കിലും ഹാജർ നില വളരെ കുറവായിരുന്നു. വരുന്നവരെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും തിരിച്ചയക്കുന്നതും കാണാമായിരുന്നു. ഒട്ടുമിക്ക സ്കൂളുകളും ഹാജർ നില കുറവായതിനാൽ പ്രവർത്തിച്ചില്ല. പ്രവർത്തിപ്പിച്ചതാകട്ടെ നിർബന്ധിച്ച് അടപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. നമ്മുടെ പണിമുടക്ക് ബാങ്കിങ് മേഖലയെ മൊത്തത്തിൽ സ്തംഭിപ്പിച്ചു. അത് ഗ്രാമീണ ബാങ്കുകളെപ്പോലും തടസ്സപ്പെടുത്തി. ഇതിൻ്റെ എല്ലാം പ്രത്യാഘാതങ്ങൾ, ഷെഡ്യൂൾ ചെയ്ത പല ബസ്സുകളും റദ്ദാക്കി അല്ലെങ്കിൽ തടസ്സപ്പെടുത്തി. കാരണം ഇത് കാരണം നമ്മുടെ കെ എസ് ആർ ടി സിക്ക് ഗണ്യമായ വരുമാന നഷ്ടം ഒരു ഓൾമോസ്റ്റ് ആറ് സി ആറിൽ കൂടുതൽ, ആറ് കോടിയിൽ കൂടുതൽ വരുമാന നഷ്ടം ഉണ്ടായി. റോഡ് വികസനം, കൊച്ചി മെട്രോ പോലുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ പ്രവർത്തന അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങൾ കാലതാമസം നേരിട്ടു. റവന്യൂ നഷ്ടം പതിനേഴ് പോയിന്റ് മൂന്ന് ആറ് കോടി. ഒരു കൃത്യമായ ഔദ്യോഗിക കണക്ക് ലഭ്യമല്ലെങ്കിലും കേരളത്തിനുണ്ടായ സാമ്പത്തിക നഷ്ടം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. Confederation of Indian Institute C I I കണക്കനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു റിപ്പോർട്ടിൽ ഹർത്താൽ കാരണം സംസ്ഥാനത്തിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി നഷ്ടമുണ്ടായി. നൂറ് കോടി ഖജനാവിനും നഷ്ടമുണ്ടായതായി കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു റിപ്പോർട്ടിൽ ഹർത്താൽ മൂലം അറുന്നൂറ്റി നാൽപ്പത് ടു രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കോടി നഷ്ടമുണ്ടായതായി കാണുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഒരു മൂന്ന് ദിവസത്തെ പണിമുടക്കിൽ കേരള ഖജനാവിനുണ്ടായത് ഏകദേശം നാനു നാലായിരത്തി നാനൂറ് കോടി രൂപയുടെ നഷ്ടമാണ്. ഇത് സി ഐ എ കണക്കനുസരിച്ച് ആണ്. ഈ കണക്കുകൾ എല്ലാം ഒരു ഏകദേശ കണക്കുകൾ ആണ് പ്രതിനിധീകരിക്കുന്നത്. അർത്ഥത്തിലുള്ള ആഘാതം കൃത്യമായി കാണാൻ പ്രയാസമാണ് എന്ന് എല്ലാവരും തിരിച്ചറിയുക. എന്നിരുന്നാലും പണിമുടക്ക് മൂലം ഉണ്ടായ തടസ്സങ്ങൾ നിസ്സംശയമായും കേരളത്തിന്റെ വിവിധ മേഖലകളിൽ ഗണ്യമായ നഷ്ടത്തിന് കാരണമാകുന്നുണ്ട്. നിത്യ വരുമാന സ്രോതസ്സുകളായ സ്രോതസ്സുകളായ ലോട്ടറിയും മദ്യവും ഇന്നലെ നടത്താൻ ആയില്ല.
ഉദാഹരണം, നമ്മൾ നമുക്ക് ഏതൊക്കെ രീതിയിലാണ് ഒരു നഷ്ടം വരുന്നതിന് ഒരു ചെറിയ ഉദാഹരണമാണ് ഞാൻ നിങ്ങൾക്ക് ആയി പറയാൻ പോകുന്നത്. നമ്മൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ എടുക്കുന്ന യാത്രാ നിരക്കിൽ നിന്നും ഒരു നിശ്ചിത ശതമാനവും ആ വാഹനത്തിൻ്റെ ഇന്ധനം നിറയ്ക്കുന്നതിൽ നിന്നും പെട്രോളിന് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് പെർസെൻറ്റ്, സെയിൽ ടാക്സ് ഒരു രൂപ പെർ ലിറ്റർ, ആ അഡീഷണൽ സെയിൽ ടാക്സ് ഒരു രൂപ per litre, cess and social security cess രണ്ട് രൂപ പെർ ലിറ്റർ, ഇത്രയും ഗവൺമെൻറ്റിന് കിട്ടും. ഇതല്ലാതെ വാഹനത്തിൻ്റെ ടയറ്, മറ്റ് പാർട്സുകൾ എല്ലാം വാങ്ങുമ്പോൾ ഈ രീതിയിൽ വരുമാനം ഉണ്ടാകും. ഇതെല്ലാം കൂടാതെ യാത്ര ചെയ്യുന്ന ആളുകൾ അവരുടെ ആവശ്യത്തിനുള്ള ഫുഡ്, വെള്ളം, പല ആവശ്യങ്ങളും നിറവേറ്റുമ്പോൾ മൂത്രമൊഴിക്കുന്നതിന് വരെ നമ്മൾ ക്യാഷ് പേ ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാം ഒരു നിശ്ചിത ശതമാനം ഗവൺമെൻറ്റിന് കിട്ടുന്നു. ഇതെല്ലാം നടക്കാതിരുന്നാൽ അല്ലെങ്കിൽ നടത്താതിരുന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഇതെല്ലാം വലിയൊരു നഷ്ടമാണ്. ഇതെല്ലാം നടന്നാൽ ഗവൺമെൻറ്റിന് ഇൻകം വരികയും സമൂഹത്തിൽ ജനങ്ങളുടെ നന്മയ്ക്കായി അത് വിനിയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ജനങ്ങളുടെ ക്രയവിക്രയശേഷി വർദ്ധിക്കുകയും ചെയ്യും. ഇതുമൂലം സമൂഹത്തിന് ഒരു ഉണർവും സാമ്പത്തിക ഭദ്രതയും മറ്റനേകം ഗുണങ്ങളും പ്രദാനം ചെയ്യാൻ സാധിക്കുന്നു. ഇന്നലെ ഉണ്ടായ ഈ ദേശീയ നഷ്ടം നമുക്ക് നികത്താൻ കഴിയില്ല. ഇത് പ്രത്യക്ഷമായി നമുക്ക് മനസ്സിലാക്കുവാൻ സമയമെടുക്കും. ഇതെല്ലാം ഇൻ അഡ്വാൻസായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനം സംവിധാനവും ഒരു ഭരണ മുന്നണിയുമാണ് നമുക്ക് വൈകാതെ ആവശ്യമായി വരുന്നത്. ഇതെല്ലാം വരുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you all.